Thousand leaf naturals എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമുക്ക് വൃദ്ധദാരു elephant creeper എന്ന ഔഷധ സസ്യത്തെ പരിചയപ്പെടാം. ഇത് ഒരു പരമ്പരാഗത ഔഷധ സസ്യമാണ്. പ്രത്യേകിച്ച് ആയുർവേദത്തിൽ വിപുലമായി ഉപയോഗിക്കുന്നു. പിങ്കും പർപ്പിളും കളറുകൾ ചേർന്ന പൂക്കളും വെള്ളമൊട്ടുകളും വലിയ ഇലകളും ഉള്ള ഈ വള്ളിച്ചെടി ഇന്ത്യ, ശ്രീലങ്ക എന്നിവിടങ്ങളിൽ സ്വാഭാവികമായി കാണപ്പെടുന്നു. ഇത് ഞാൻ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. നല്ല പോലെ വളരും. ഇതിൻ്റെ ഇല കണ്ടോ, നല്ല വലുപ്പം. എലിഫൻ്റ് ക്രീപ്പറെന്നും ഇതിന് പറയാറുണ്ട്. പൂ കണ്ടോ, നല്ല ഭംഗിയില്ലേ? റോസ് കളറ് വെള്ള മൊട്ട് കണ്ടോ. ഇതിങ്ങനെ ആ തെങ്ങിൻ്റെ മുകളിലേക്ക് പടർന്ന് കയറുകയാണ്. വൃദ്ധദാരു കൊണ്ട് പല ശാരീരിക ഔഷധ ഉപയോഗങ്ങളുമുണ്ട്. ശരീരത്തിൻ്റെ പ്രതിരോധശേഷി, ഊർജം എന്നിവ വർദ്ധിപ്പിക്കാനും ക്ഷീണം, പ്രതിരോധശേഷി കുറയ്ക്കുന്ന അവസ്ഥകൾ എന്നിവയ്ക്കും ഫലപ്രദമാണ്. ആയുർവേദത്തിൽ ഓർമ്മശക്തി, ബുദ്ധിശക്തി എന്നിവ വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്നു. നാഡീവ്യൂഹത്തെ ശാന്തമാക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നു. ലൈംഗിക ആരോഗ്യത്തിനും പുരുഷന്മാരിൽ ശുക്ലസ്രാവം, സ്ത്രീകളിൽ ഋതുചക്രം എന്നിവ നിയന്ത്രിക്കാനും സഹായിക്കുന്നു. ത്വക്ക് രോഗങ്ങൾക്ക് ഉപയോഗിക്കുന്നു. പുണ്ണുകൾ, ത്വക്ക് അലർജി എന്നിവയ്ക്ക് ഇലയുടെ കഷായം പുറമേ നിന്ന് പുരട്ടാം. വേരുകൾ നാളികേര എണ്ണയിൽ കാച്ചി തലയിൽ പുരട്ടുന്നത് മുടിവളർച്ച കൂട്ടും. വിത്തുകളിൽ എൽ എസ് എ എന്ന മയക്കുമരുന്ന് ഉണ്ട്. അമിതമായി ഉൾക്കൊണ്ടാൽ ഹാലൂസിനേഷൻസ്, വിഷബാധ, ഹൃദയമിടിപ്പ് വർധനവ് തുടങ്ങിയവ ഉണ്ടാകാം. മയക്കുമരുന്നുകളോടോ ആൻറ്റി ഡിപ്രസൻറ്റുകളോടോ പ്രതിപ്രവർത്തിക്കാം. ഉപയോഗം ആയുർവേദ വൈദ്യരുടെ അഭിപ്രായത്തിനനുസരിച്ചു മാത്രമേ ചെയ്യാവൂ. ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരും ഇത് ഒഴിവാക്കുക തന്നെ വേണം. വേരുകൾ ഉണക്കിപ്പൊടിച്ചാണ് ചൂർണം ഉണ്ടാക്കുന്നത്. വേരുകൾ വെള്ളത്തിൽ തിളപ്പിച്ച് കഷായവും ഉണ്ടാക്കാറുണ്ട്. ഇല, വേരുകൾ എന്നിവ എണ്ണയിലും ഉപയോഗിക്കാം. വൃദ്ധദാരുവിൻ്റെ ശാസ്ത്രീയ നാമം Argyreia nervosa. മുമ്പ് Argyreia speciosa എന്നും പറഞ്ഞിരുന്നു. ഇംഗ്ലീഷിൽ elephant creeper. ഈ വള്ളിയുടെ ഒരു കഷ്ണം മുറിച്ചെടുത്ത് മണ്ണിൽ വെച്ച് മതിലിലോ മരത്തിലോ ഏതിൽ വേണമെങ്കിലും ഇത് പടർന്നു കയറും. വേഗത്തിൽ ഉണ്ടാവുകയും ചെയ്യും.
ആയുർവേദത്തിൽ ഇത് ശുദ്ധമായ രൂപത്തിൽ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. കൂടാതെ ഒരു വിദഗ്ധ ആയുർവേദ വൈദ്യൻ്റെ മേൽനോട്ടത്തിലല്ലാതെ ഉപയോഗിക്കാനും പാടില്ല. പ്രത്യേകിച്ച് ഇതിൻ്റെ വിത്തുകൾ ഔഷധയോഗ്യമായി ഉപയോഗിക്കുന്നു എന്നിരുന്നാലും ഇതിൽ അടങ്ങിയിരിക്കുന്ന രാസവസ്തുക്കൾ കാരണം വിഷാംശമുള്ളതിനാൽ വളരെ ജാഗ്രതയോടെ ഉപയോഗിക്കാവൂ. വൃദ്ധദാരു ശക്തമായ ഔഷധ ഗുണങ്ങൾ ഉള്ള സസ്യമാണെങ്കിലും അപകട സാധ്യതകൾ കാരണം സ്വന്തം ഉപയോഗത്തിന് അനുയോജ്യമല്ല. ചികിത്സക്കായി ഉപയോഗിക്കണമെങ്കിൽ ഒരു വിദഗ്ധ ആയുർവേദ വൈദ്യൻ നിർദ്ദേശിച്ച ഡോസേജിലും രൂപത്തിലും മാത്രം ഉപയോഗിക്കുക. നല്ല പോലെ ശ്രദ്ധിക്കണം. സാധാരണയായി നമ്മുടെ നാട്ടിൽ ഇത് കാണാറില്ല. ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം ഇട്ടതാണ്. ഈ ചാനൽ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.